Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്, തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച ചിക്കൻ കറി. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പം ഞാനിവിടെ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം ചട്ടി ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് ഓയിലും ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. രണ്ട് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴാണ് ഇത് ചേർത്ത് കൊടുക്കുക. എപ്പോഴും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുന്നതാണ് നല്ലത്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയ രണ്ട് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്കത് വേവിച്ചെടുക്കാം. ഇടയിൽ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷനിലാണ്, ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ്. ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. വീണ്ടും പറയുന്നത് ഓപ്ഷണലാണ്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേർത്തുകൊണ്ടിരിക്കും. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു മുക്കാൽ കിലോ എടുത്ത ചിക്കൻ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് അവസാനം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം.
നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ചിക്കൻ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ഒക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാം. വീണ്ടും ഒന്ന് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചട്ടിയിലായതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ വെന്താണെന്ന് നോക്കു നോക്കുക. കുക്കറിലാകുമ്പോൾ ആ പ്രശ്നമില്ല. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ആ ചട്ടിയുടെ ചൂട്ടിൽ ഇരുന്നിട്ട് അതായിക്കോളും. ചട്ടി ഓൾറെഡി ചൂടാണല്ലോ. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല, ഒരു കാ ടീസ്പൂൺ അടുത്ത് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വെക്കാം. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ ചിക്കൻ കറി പ്രത്യേക ടേസ്റ്റാണ്. സാധാ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കാതെ വെക്കണേക്കാട്ടും വേറൊരു ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുമ്പോൾ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.